ൻ ശിവപ്രസാദിന്റെ മാന്ത്രിക വിരലിനാൽ വീര യേശു കണ്ട ഏറ്റവും വലിയ ഉയര കേമനായി പതിനെട്ടരാട്ടി വലിപ്പത്തിൽ പ്രൗഢിയുള്ള സിരസിനെ അണിഞ്ഞൊരുങ്ങിയവൻ ഇതാ വരില്ലെന്നും വരവിലുണ്ടാകില്ലെന്നും കരുതി ഇവരുടെ പാട്ടോഹങ്ങളെയെല്ലാം കാത്തിൽ പറത്തി കാത്തിരിക്കുന്ന പരബ്രഹ്മത്തെ കാണുവാൻ വരികയാണവൻ ഒരിക്കലും കാലിറങ്ങിയപ്പോൾ ഒരു കാലത്ത് നിയോഗത്തിൽ നിന്നും വിലക്കി മാറ്റാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് കാലകാലേശ്വരനെ സാക്ഷിയാക്കി പറയുന്ന കാലഭൈരവൻ ഇതാ കൊണ്ട് ദ്രോഹം ജനിപ്പിച്ചവർക്ക് ഭയാനകരമായ ക്രോധഭാവം കാണിച്ചു കൊടുക്കുവാൻ താൻ തവനടഞ്ഞം ചെയ്ത പരബ്രഹ്മത്തിന്റെ മണ്ണിലേക്ക് വരികയാണ് കാലഭൈരവൻ പടിഞ്ഞാറുകറിയുടെ മണ്ണിലെ കരുത്തുന്ന യുവ വഴി മുടക്കിയേക്കാമെന്ന് വ്യാമോസിച്ചവർക്കും വെല്ലുവിളി